ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ഹീറോയായി മാറിയ കന്നഡ നടനാണ് യാഷ്. തന്റെ അഭിനയ മികവ് കൊണ്ട് ഇന്ത്യൻ ചലച്ചിത്ര ലോകത്ത് തന്റേതായ സ്ഥാനം നേടിയെടുത്ത നടൻ. റോക്കി എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ സിനിമാ ലോകം മുഴുവൻ ആരാധകരെ സൃഷ്ടിച്ച താരം. യാഷിന്റെ സിനിമാ ലോകത്തേക്കുള്ള വരവ് എല്ലാവർക്കും ഒരു മാതൃകയാണ്. 1986 ജനുവരി 8-ന് കർണാടകയിൽ ജനനം. യാഷിന്റെ അച്ഛൻ Arunkumar Gowda Karnataka state road transport കോർപ്പറേഷനിലും പിന്നീട് ബാംഗ്ലൂർ മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലും ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. അമ്മ പുഷ്പ വീട്ടമ്മയാണ്. അദ്ദേഹത്തിന് ഒരു അനുജത്തിയുണ്ട്, പേര് നന്ദിനി എന്നാണ്. ചെറുപ്പം മുതലേ ഒരു നടനാകാൻ ആഗ്രഹിച്ച യാഷ് മൈസൂരിലെ തന്റെ സ്കൂളിൽ നാടക നൃത്ത മത്സരങ്ങളിൽ സജീവമായി പങ്കെടുത്തിരുന്നു. യാഷ് 10ാം ക്ലാസ് പൂർത്തിയാക്കിയ ശേഷം സ്കൂൾ വിട്ട് മുഴുവൻ സമയം അഭിനയത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മാതാപിതാക്കളുടെ ആവശ്യപ്രകാരം തുടർന്ന് പഠനം പൂർത്തിയാക്കേണ്ടി വന്നു. തീർത്തും ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന നവീൻ കുമാർ ഗൗഡ എന്ന കൊച്ചുപയ്യന്റെ കഥ എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. ബാല്യത്തിൽ ആരാകണമെന്നുള്ള ചോദ്യത്തിന് ആ കൊച്ചുപയ്യന്റെ മറുപടി ഹീറോ എന്നായിരുന്നു. ആ ബാലന്റെ മറുപടി കേട്ട് പലപ്പോഴും കൂട്ടുകാരടക്കം കളിയാക്കി ചിരിച്ചു. നിരന്തരം പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയ ബസ് ഡ്രൈവറുടെ മകൻ വർഷങ്ങൾക്കപ്പുറം കടന്നപ്പോൾ ഇന്ത്യയൊട്ടാകെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ബിഗ് ഹീറോയായി മാറി. ആ കൊച്ചു പയ്യനെ ഇന്ന് ലോകം വിളിക്കുന്നത് റോക്കി ഭായ് എന്നും റോക്കിംഗ് സ്റ്റാർ എന്നുമാണ്. അഭിനയമെന്ന ലക്ഷ്യത്തോടെ വെറും 300 രൂപയുമായി വീട് വിട്ടിറങ്ങിയ ആ ചെറുപ്പക്കാരനെ സിനിമാ ലോകം വിളിക്കുന്ന പേര് യാഷ്. യഥാർത്ഥത്തിൽ ഒരു സിനിമാ കഥ പോലെയാണ് യാഷിന്റെ ജീവിതവും. യാഷ് ആദ്യം നാടകങ്ങളുടെ പിന്നണിയിൽ പ്രവർത്തിച്ചു, ബാക്കപ്പ് ആക്ടറായി തുടർന്നു. പിന്നീട് ടെലിവിഷൻ സീരിയലുകളിലെത്തി. അപ്പോഴും സിനിമയെന്ന വലിയ ആഗ്രഹത്തെ അദ്ദേഹം കൈവിട്ടിരുന്നില്ല. ഇന്നിപ്പോൾ കന്നഡ സിനിമയിലെ സൂപ്പർ സ്റ്റാർ പദവിയിലാണ് യാഷിന്റെ സ്ഥാനം. യാഷിനെ ഇന്ത്യൻ സിനിമാ പ്രേക്ഷകർ ഓർത്തിരിക്കാൻ ഒരേയൊരു ഒറ്റ സിനിമ മാത്രം മതി. കന്നഡ സിനിമയുടെ തലവര തന്നെ മാറ്റിമറിച്ച KGF എന്ന ചിത്രം. KGFന് മുമ്പും യാഷിനെ താരമാക്കിയ നിരവധി ചിത്രങ്ങളുണ്ട്. ഇതിൽ ആദ്യത്തെ ചിത്രം രാജാഹുലിയാണ്. തമിഴ് ചിത്രമായ സുന്ദരപാണ്ഡ്യയുടെ കന്നഡ റീമേക്കാണ് ഈ ചിത്രം. ടൈറ്റിൽ റോളിലാണ് ചിത്രത്തിൽ യാഷ് എത്തിയിരുന്നത്. മേഘ്ന രാജായിരുന്നു ഈ ചിത്രത്തിൽ നായിക. ഡ്രാമ, ഗൂഗിളി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം യാഷിന്റെ തുടർച്ചയായ മൂന്നാം ഹിറ്റായി ഈ ചിത്രം മാറിയിരുന്നു. കൂടാതെ ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയ രാജഹുലി കന്നഡ സിനിമയിലെ താരപദവിയിലേക്കുള്ള യാഷിന്റെ ഉയരത്തിൽ മുഖ്യ പങ്ക് വഹിച്ചു. രണ്ടാമത്തെ ചിത്രം ഗൂഗിളിയാണ്. 2013-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രം സംവിധാനം ചെയ്ത് പവൻ വാടയാറാണ്. ഈ ചിത്രത്തിലെ യാഷിന്റെ കഥാപാത്രം തികച്ചും വ്യത്യസ്തമായിരുന്നു. റൊമാൻറ്റിക് ഹീറോയായി മാത്രം തിളങ്ങിയ യാഷിന്റെ മറ്റൊരു വേഷപ്പകർച്ച ഈ ചിത്രത്തിൽ കാണാം. അടുത്ത ചിത്രം മിസ്റ്റർ ആൻഡ് മിസ്സിസ് രാമചരിയാണ്. 2014-ൽ തിയേറ്ററുകളിലെത്തിയ ഈ ചിത്രത്തിന്റെ രചനയും സംവിധാനം നിർവഹിച്ചത് സന്തോഷ് ആനന്ദ്രമാനായിരുന്നു. 200 ദിവസത്തിലധികം ചിത്രം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. ആ വർഷം പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ കന്നഡ ചിത്രമായിരുന്നു ഇത്. ചിത്രത്തിൽ താരത്തിന് നായികയെത്തിയത് യാഷിന്റെ ഭാര്യയും നടിയുമായ രാധിക പണ്ഡിറ്റായിരുന്നു. അടുത്ത ചിത്രം മാസ്റ്റർ പീസാണ്. മഞ്ജു മാണ്ഡവ്യ സംവിധാനം ചെയ്ത ഈ ചിത്രം 2015-ലാണ് പുറത്തിറങ്ങിയത്.
ഇതൊരു ആക്ഷൻ ചിത്രമായിരുന്നു. യാഷിനോടൊപ്പം ഷാൻവി ശ്രീവസ്തവ, സുഹാസിനി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ചു. മറ്റൊരു ചിത്രം സന്തു സ്ട്രേറ്റ് ഫോർവേഡ് ആയിരുന്നു. മഹേഷ് റാവു സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ യാഷും നായികയായി രാധിക പണ്ഡിറ്റുമാണ് എത്തിയത്. 2015-ൽ പുറത്തിറങ്ങിയ വാലു എന്ന തമിഴ് സിനിമയുടെ റീമേക്കായിരുന്നു ഈ ചിത്രം. 2016-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രം സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയ ഒരു പ്രമുഖ കന്നഡ നടനാണ് യാഷ്. KGF chapter 1-ന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തോടെ യാഷിന്റെ കരിയർ പുതിയ ഉയരങ്ങളിലെത്തി. ചിത്രത്തിൽ താരം റോക്കി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അതിനുശേഷം ഇന്ത്യൻ സിനിമയിൽ ശ്രദ്ധേയമായി മാറി. ചിത്രത്തിന്റെ വിജയം യാഷിനെ ഇന്ത്യൻ താരപദവിയിലേക്ക് ഉയർത്തി. പരുക്കൻ രൂപത്തിലും തീവ്രമായ സ്ക്രീൻ സാന്നിധ്യത്തിലും തന്റെ കരവിരുതിനോടുള്ള അർപ്പണബോധത്തിനും പേരുകേട്ട യാഷ് ദേശീയവേദിയിൽ കന്നഡ സിനിമയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രതീകമായി മാറി. തന്റെ ഓൺ സ്ക്രീൻ വിജയത്തിനപ്പുറം യാഷ് തന്റെ എളിയ വ്യക്തിത്വത്തിനും വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തത്തിനും അഭിനന്ദനം അർഹിക്കുന്നു. വെല്ലുവിളികൾ നിറഞ്ഞ വേഷങ്ങൾ ഏറ്റെടുക്കുകയും അവിസ്മരണീയമായ പ്രകടനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ യാഷ് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും സ്വാധീനവും ആദരവുമുള്ള നടന്മാരിൽ ഒരാളായി തുടരുന്നു.